Youth Congress പ്രവർത്തകരുടെ പ്രതിഷേധം, ഇത് വെറും പ്രതിഷേധമല്ല, Ambulance തടഞ്ഞുകൊണ്ട് പ്രതിഷേധം. അതും ആംബുലൻസിൽ ആരും ഇല്ലാത്തപ്പോഴല്ല തടഞ്ഞത്, Ambulance രോഗിനെ കൊണ്ട് പോകുന്ന വഴിക്കാണ് Ambulance തടഞ്ഞത്. രോഗി മരിച്ചു. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇന്നലെ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പിന്നീട് വിചാരിച്ചു കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതെന്തായാലും നന്നായി. കാരണം യൂത്ത് കോൺഗ്രസിൻ്റെ മെയിൻ ആള് പാലക്കാട് MLAയുടെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഒരു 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 ന്യൂസ് ബൈറ്റ് ഇന്ന് കാണാനിടയായി. അപ്പം എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് Rahul Mamkootathil. കാരണം നല്ല വിവരമുണ്ട്, നല്ല വിദ്യാഭ്യാസമുണ്ട്, എല്ലാം എല്ലാം തികഞ്ഞൊരു മനുഷ്യനായിട്ടായിരുന്നു ഞാൻ പുള്ളീനെ കണ്ടിരുന്നത്. പക്ഷെ ഇന്നത്തെ പുള്ളീൻ്റെ ന്യായീകരണം, അതായത് സ്വന്തം പാർട്ടി എന്ത് തെണ്ടിത്തരം കാണിച്ചാലും അതിനെ ന്യായീകരിക്കാനുള്ളൊരു വലിയ മനസ്സ് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ന്യൂസ് ബൈറ്റിൽ കാണാൻ സാധിച്ചു. അതായത് പുള്ളി പറയുന്ന വാദങ്ങൾ വിചിത്രമാണ്. ആംബുലൻസിന് ടയറില്ല, ഓക്കെ, ആംബുലൻസിന് ടയറില്ല, അല്ലെങ്കിൽ Ambulance മെയിൻ്റെനൻസ് ആയി കിടക്കുന്ന വണ്ടിയാണ്, അതൊക്കെ ഓക്കെ. അത് ഒരു രോഗീനെ കൊണ്ട് പോകുമ്പോഴാണോ ആ Ambulance തടഞ്ഞ് പ്രതിഷേധം കാണിക്കേണ്ടത്? അപ്പോൾ ഇവർ പറയുന്ന വാദം, ഇനി Ambulance ഓടിക്കഴിഞ്ഞാൽ Ambulance മറയും, അപ്പം അടുത്ത രോഗികളെ കൊണ്ട് വരുന്നവർ അടുത്ത രോഗികൾ, അങ്ങനെ വലിയ അപകടം ഉണ്ടാകും, അതുകൊണ്ട് ഇപ്പോഴേ Ambulance തടഞ്ഞു. വലിയ കാര്യമാണ് ചെയ്തത്. ഒരു ജീവൻ കൊടുത്തുകൊണ്ട് ബാക്കി ജീവനുകളെയൊക്കെ സംരക്ഷിക്കുന്ന വലിയൊരു പുണ്യപ്രവർത്തനമാണ് അവിടെ യൂത്ത് കോൺഗ്രസ്സുകാർ നടത്തിയതെന്നുള്ളൊരു സ്റ്റാൻഡിലാണ് Rahul Mamkootathil നിൽക്കുന്നത്. നമ്മളൊന്ന് ചിന്തിക്കുക, അതായത് കുറച്ച് ബോധമുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരെങ്കിലും ഒന്ന് ചിന്തിക്കുക, ഒരു ജീവൻ കൊടുത്തുകൊണ്ട് മാത്രമായിരുന്നു ആ സമരം നടത്താൻ പറ്റൂ. ഞാൻ പറയുന്നത് ആ രോഗിനെ കൊണ്ട് Ambulance പോയി, പിന്നെ ആംബുലൻസിനെ ഓട്ടം വിടണ്ട, പിന്നെ Ambulance തടഞ്ഞു വെക്കണം. പിന്നെ അടുത്ത രോഗികൾ വിളിക്കുവാണെങ്കിൽ അടുത്ത ആംബുലൻസുകളുണ്ടല്ലോ, അവരതിൽ വിളിച്ചോളൂ. ഈ Ambulance വിളിക്കുമ്പം ഇത് വർക്കിംഗ് അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞു, അടുത്ത Ambulance വിളിച്ചവരങ്ങ് പൊക്കോളും. അങ്ങനെ തടഞ്ഞു വെക്കുക. അല്ലാതെ രോഗീനെയും കൊണ്ടൊരു Ambulance വരുമ്പം അത് തടഞ്ഞു നിർത്തിയിട്ട് അതിനകത്തുള്ള രോഗി മരിച്ചിട്ട് അതിനെ ഈ രീതിയിൽ ന്യായീകരിക്കുന്നത് അത്ര വിവേകപരമായ ഒരു കാര്യമല്ല. അത് പാലക്കാട് MLA ആയി ഞാനൊക്കെ ഭയങ്കര ആഗ്രഹിച്ചിട്ടുണ്ട്, യെസ്, Rahul Mamkootathil Palakkad MLA ആവണം ആയി. എൻ്റെ അടുത്ത ആഗ്രഹം ഇങ്ങനെ ഒരു മന്ത്രിയായി കാണണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം യുവാവാണ്, നല്ല വിവരമുള്ള മനുഷ്യനാണ്, നല്ല വിദ്യാഭ്യാസമുള്ള മനുഷ്യനാണ്, നല്ല കാര്യപ്രാപ്തിയുള്ള മനുഷ്യനാണ്. പക്ഷെ ഇങ്ങനെ വന്ന് വന്ന് ചില ഈ തലമുതിർന്ന നേതാക്കളുണ്ടല്ലോ, പാർട്ടി എന്ത് ചെയ്താലും അതിനെ ന്യായീകരിക്കുന്ന കുറച്ച് തലമുതിർന്ന അന്തമില്ലാത്ത നേതാക്കൾ, എല്ലാവരെയും അല്ല, കുറച്ച് അന്തമില്ലാത്ത നേതാക്കൾ, അവരുടെ ഒരു കൂട്ടത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലും കൂടി ചെന്ന് വിടുമ്പോൾ വിഷമമുണ്ട് കാണുന്നത്. കാരണം ഷാഫി പറമ്പിൽ, Rahul Mamkootathil, ഇങ്ങനെ കുറച്ച് പേരുണ്ട് യുവാക്കൾ, അല്ലെങ്കിൽ യുവാക്കളുടെ പൾസ് അറിയുന്ന, അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടി നല്ലത് ചെയ്യണമെന്ന് വിചാരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
അപ്പം ഇതിൽ Rahul Mamkoottathil എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഒരു ഇതിൽ നിന്ന് മാറിയിട്ട് തലമുതിർന്ന അന്ധം നേതാക്കളുടെ കൂട്ടത്തിലേക്ക് പോയതിൽ ഭയങ്കര വിഷമമുണ്ട്. അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടിക്ക് അബദ്ധം പറ്റി, ഞങ്ങളത് തിരുത്തും, അല്ലെങ്കിൽ Ambulance രോഗിയുമായി പോയിക്കൊണ്ടിരുന്ന സമയത്തല്ലായിരുന്നു അത് തടയേണ്ടത് എന്നൊരു വാക്ക് ആ മനുഷ്യൻ്റെ വായിൽ നിന്ന് വന്നില്ല. അത് കണ്ടപ്പം ഭയങ്കര വിഷമം തോന്നി. കാരണം നേരത്തെ പറഞ്ഞതുപോലെ നമ്മളൊക്കെ പൊതുപ്രവർത്തകനായാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ ആകണം എന്ന് നമ്മൾ മനസ്സിൽ ഒരു കൊണ്ടു നടന്നൊരു മനുഷ്യനാണ്. അപ്പോൾ പുള്ളിൻ്റെ ഇന്നത്തെ ഒരു ന്യായീകരണം കണ്ടതോടുകൂടി അത് ഏകദേശം തീരുമാനമായി. എന്ത് പുള്ളി ന്യായീകരിക്കുന്ന ഭയങ്കര രീതിയുണ്ട്. കേരളത്തിൽ റോഡുകളുടെ അവസ്ഥ അറിയില്ലേ? റോഡുകളുടെ അവസ്ഥ അറിയാം. ന്യൂയോർക്കിനേക്കാൾ അടിപൊളി റോഡാണ് കേരളത്തിലുള്ളത് എന്ന് പറഞ്ഞ ആൾക്കാരെയൊക്കെ നമ്മൾ ഒരുപാട് ട്രോളിയിട്ടുണ്ട്. ഇപ്പോൾ റോഡിൻ്റെ അവസ്ഥ അറിയാം. ഇനി ആംബുലൻസിൻ്റെ ടയറ് മൊട്ടയാണ്, ഓക്കെ. അല്ലെങ്കിൽ ആംബുലൻസിന് മറ്റ് പണികളുണ്ട്, ഓക്കെ. അത് ഈ രോഗിനെ കയറ്റിക്കൊണ്ട് വരുമ്പോഴാണോ നിങ്ങൾ അറിയുന്നത് ആംബുലൻസിന് എത്രത്തോളം പ്രശ്നമുണ്ടെന്ന്? ആ രോഗീനെ കയറ്റുന്നതിന് മുന്നേ അറിയാം ആംബുലൻസിന് എത്രത്തോളം പ്രശ്നങ്ങളുണ്ട്. എങ്കിൽ പിന്നെ ആ രോഗിനെ കൊണ്ട് ഇറക്കി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ ഡയലോഗ് അടിച്ചാൽ പോരെ. ഇപ്പം സ്വന്തം കുടുംബത്തിലെ ഒരാളാണ് ഈ ഒരു Ambulance, ഇത് കൂട്ട് മെയിൻറ്റെയിൻഡ് അല്ലാത്തൊരു ആംബുലൻസിൽ സ്വന്തം കുടുംബത്തിൽ ഒരാളാണ് കിടക്കുന്നതെങ്കിൽ youthcongress പ്രവർത്തകർ പോയിട്ട് അത് തടയുമോ? എൻ്റെ വീട്ടിൽ ഒരാൾ മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല, എൻ്റെ നാട് നന്നാവണം, ഇനി ബാക്കിയുള്ള രോഗികൾ ആരും ഈ ആംബുലൻസിൽ കയറി മരിക്കരുത് എന്നുള്ള രീതിയിൽ Ambulance തടയുമായിരുന്നു. അപ്പം ഇത്രത്തോളം വലിയ ചെറ്റത്തരവും ഇത്രത്തോളം വലിയ തെണ്ടിത്തരവും കാണിച്ചിട്ട് അത് ന്യായീകരിക്കുകയാണ്. ഈ കേരള ജനത മൊത്തം ഇത് കാണുകയാണെന്നുള്ളൊരു ബോധം വേണം. ഇപ്പം നിങ്ങൾ പണ്ടത്തെ പോലെ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പ്രസിഡന്റോ അല്ലെങ്കിൽ സാധാരണ ഒരു ഇതുമല്ല, നിങ്ങളൊരു MLA ആണ്, പാലക്കാടിൻ്റെ MLA ആണ് നിങ്ങൾ. നിങ്ങൾ വലിയ ഭൂരിപക്ഷത്തോടു കൂടി അവിടെ നിന്ന് ജയിച്ചു വന്നൊരു MLA ആണ്. അപ്പോൾ ആ MLA കാണിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇനി ഇവരുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan എന്താണ് പറയുന്നത് എനിക്കറിയില്ല. എൻ്റെ ഒരു ഇത് വെച്ചിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ തന്നെ അത്യാവശ്യം കാര്യപ്രാപ്തിയും നല്ല വിവരമുള്ളൊരു മനുഷ്യനാണ് VD Satheesan. ഇനി അങ്ങേര് ഇതിനെക്കുറിച്ച് ഇതുവരെ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി പുള്ളി പറയുവാണെങ്കിൽ ഏത് രീതിയിലാണ് പറയുന്നതെന്ന് എനിക്കൊരു ഭയമുണ്ട്. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ കണ്ണടച്ച് വെടിവെക്കുന്ന രീതിയിൽ കുറച്ച് മാധ്യമപ്രവർത്തകരെ കാണുമ്പോഴത്തേനും എൻ്റെ പാർട്ടി ചെയ്തതെല്ലാം ശരിയാണ്, ആ ഒരാൾ മരിച്ചാലും കുഴപ്പമില്ല, ബാക്കിയുള്ളവർ രക്ഷപ്പെടണം. വലിയ കാര്യമാണ് കേട്ടോ, വലിയൊരു മനസ്സാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ രാഹുൽ നേരത്തെ പറഞ്ഞതിൽ എന്ത് പറഞ്ഞ പോലെ ഒരാളെ കൊന്നു, അത്രേ ഉള്ളൂ. Ambulance തടഞ്ഞിട്ട് സമരം ചെയ്ത് കൊന്നു. അപ്പം പറയുന്നത് നിങ്ങൾ പറയുന്നത് എന്താണ്, സമരം ചെയ്യരുതെന്നാണോ പറയുന്നത് എന്നുള്ള രീതിക്കല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നത്. ഈ ആൾക്കാർ അങ്ങോട്ട് ചോദിക്കുന്നതൊന്നും മനസ്സിലാക്കാനുള്ളൊരു ബോധമില്ലെങ്കിൽ പിന്നെ എന്ത് പറയാനാണ്? അപ്പോൾ ഒന്നും കൂടി ഇരുന്ന് ചിന്തിക്കുക. ആ രോഗീനെ ആ Ambulance കിടത്തിക്കൊണ്ട് വേണമായിരുന്നോ സമരം ചെയ്യാൻ? അതോ ആ രോഗി ആശുപത്രി കൊണ്ടാക്കിയിട്ട് പിന്നീടുള്ള ഓട്ടം ഒന്നും എടുപ്പിക്കാതെ വേണമായിരുന്നോ സമരം ചെയ്യാൻ? അങ്ങനെയൊന്ന് ചിന്തിക്കുക. അപ്പോൾ എന്താണെങ്കിലും ഒരാളെ രക്തസാക്ഷിയാക്കിക്കൊണ്ട് കേരളത്തിലെ അല്ലെങ്കിൽ വിതുര എന്ന് പറയുന്ന സ്ഥലത്തെ ബാക്കി ജനങ്ങളെയൊക്കെ സംരക്ഷിക്കാൻ youthcongress പ്രവർത്തകർ കാണിച്ചൊരു മനസ്സും അതിനെ ന്യായീകരിക്കുന്ന പാലക്കാട് MLA സബാഷ്.